ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ ഒൻപതാം ദിനത്തിൽ വനിതാ സമ്മേളനം നടന്നു. U Prathibha M L A ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ ഒമ്പതാം ദിനത്തിൽ വനിതാ സമ്മേളനം നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
രാഷ്ട്രീയത്തിൽ തന്നെ മുന്നിൽ വരുമ്പോഴും ചിലർക്കെങ്കിലും ഒരു ഭയമാണ്, ഞങ്ങൾ അഭിപ്രായം പറഞ്ഞാൽ നമ്മൾ പോകുമോ, നമ്മളെ മാറ്റുമോ, അഭിപ്രായം പറയാമോ? കാരണം ഇപ്പം ഞങ്ങളല്ല, ഞാനും സൂസൻ കോടി സഖാവൊക്കെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയത്തിൽ വലിയ ചട്ടക്കൂടുള്ളതാണ്, അല്ലേ? ചട്ടക്കൂടുണ്ട്. പക്ഷേ കോൺഗ്രസിന് അത്രയും ചട്ടക്കൂടില്ല. ഞങ്ങൾക്ക് ശക്തമായ ചട്ടക്കൂടുണ്ട്. അപ്പം അതിനകത്ത് നിന്ന് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെതായ പരിമിതിയും കാര്യങ്ങളും ഞങ്ങൾക്ക്. ഒരുപാട് പാവപ്പെട്ട സ്ത്രീകളെ എനിക്കറിയാം. അതായത് ആരൊക്കെയോ നമ്മൾ ഒരിക്കലുമല്ല, ഭരണഘടനയുടെ എഴുപത്തിമൂന്ന് എഴുപത്തിനാലാം ഭരണ ഭരണഘടനാ ഭേദഗതി വഴിയാണ് വലിയൊരു അധികാരം നമ്മളിലേക്ക് വരുന്നത്. ചെറിയ കാര്യമൊന്നുമല്ല. അപ്പൊ അത് ഒരാൾ നമുക്ക് തന്ന ഔദാര്യമല്ല. ഭരണഘടനയിൽ ആർട്ടിക്കിൾ പതിനാലില് റൈറ്റ് ടു ഇക്വാലിറ്റിയാണ് പറയുന്നത്. അതിനെങ്ങും സ്ത്രീക്കും പുരുഷനും പ്രത്യേകമായിട്ട് യാതൊരു വിവേചന എല്ലാം ഈക്വലാണ്, ജനിച്ചു വീഴുന്ന എല്ലാവർക്കും. പക്ഷെ എവിടെയാണ് ഈ ഡിസ്ക്രിമിനേഷൻ, എങ്ങനെയാണ് ഈ ഡിസ്ക്രിമിനേഷൻ ഇങ്ങനെ വന്നതെന്ന് നോക്കുമ്പോൾ നമ്മൾ ജന്മി മാടമ്പി കാലത്തിൽ നിന്നും ആ ഒരു ബൂർഷ്വാ കാലഘട്ടത്തിൽ നിന്നും നിരന്തരമായിട്ടുള്ള സമര പോരാട്ടത്തിലൂടെ നമ്മൾ പിടിച്ചു വാങ്ങും. മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമൊക്കെ ആചരിക്കുന്ന സമയത്ത് ആ ഒരു ദിവസം മാത്രം വനിതാ ദിനം ആചരിച്ച് പിന്നീട് ഷെൽട്ടറിലേക്ക് പോകുന്ന എത്ര സ്ത്രീകളെ എനിക്കറിയാം.
Azhikkal S P A A Araya കരയോഗവും ശ്രീ വ്യാസവിലാസം കരയോഗവുമായി സഹകരിച്ചാണ് പരിപാടികൾ നടത്തിയത്. രാവിലെ അഞ്ച് മുപ്പതിന് ഹരിനാമ കീർത്തനം, ആറ് മുതൽ ഭാഗവത പാരായണം, എട്ടിന് പ്രഭാഷണം, എട്ട് നാൽപ്പത്തിയഞ്ചിന് ഗീതാ പാരായണം, പത്ത് മുപ്പതിന് തിരുവാതിര, പതിനൊന്ന് പതിനഞ്ചിന് വാദ്യസംഗീതം, പന്ത്രണ്ടിന് കരോക്കെ ഗാനമേള, ഉച്ചയ്ക്ക് മൂന്നിന് വനിതാ സമ്മേളനം എന്നിവ നടന്നു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. Susan Kodi, advocate Bindu Krishna, S Geethakumari, D Ambujakshi, Vijayamma Lali, L K Sreedevi, Geli Shanmughan, P Sasikala, Radhamani Rajan, D Rohini, O Minimol, Minimol Nizam, B Rajalakshmi എന്നിവർ സംസാരിച്ചു. സുൽഫിയ ഷെറിൻ നന്ദി രേഖപ്പെടുത്തി. വൈകിട്ട് ആറിന് ദീപാരാധന, ആറ് മുപ്പതിന് തിരുവാതിര, ഏഴ് പതിനഞ്ചിന് നൃത്തസന്ധ്യ, എട്ടിന് സംഗീത സദസ്, ഒൻപതിന് മത്സര നാടകം, പതിനൊന്നിന് ഗാനമേള, പന്ത്രണ്ട് മുപ്പതിന് കരോക്കെ ഗാനമേള എന്നിവ നടന്നു. C D net news, Ochira.